ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം ഇന്ന് പകലിലും നിങ്ങളെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എത്ര പേർ ഇന്ന് പകലിലും സന്തോഷത്തോടു കൂടിയായിരിക്കുന്നു? ഈ ലോകത്തിൽ അനേകം പേർക്ക് എല്ലാ നന്മകളും ഉണ്ടായിരുന്നിട്ട് പോലും അവർക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. പക്ഷേ അവൻ നമുക്ക് ഇന്ന് പകൽക്കാലം എല്ലാ വിധത്തിലുള്ള പ്രതികൂലങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുമ്പോഴും നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ആ ദൈവത്തിലും ദൈവവചനത്തിലും നമ്മൾ ആശ്രയം വെച്ചത് കൊണ്ട് മാത്രമാണ്. ഹല്ലേലൂയ. എത്രയോ വലിയ വലിയ കുടുംബങ്ങൾക്കകത്ത് ഞാൻ പ്രവേശിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ കടന്നു പോകുമ്പോൾ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളെല്ലാവരും സന്തോഷത്തിലായിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാ സമൃദ്ധിയും ദൈവം തന്നിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് സന്തോഷം മാത്രമില്ല, സമാധാനം മാത്രമില്ല. പക്ഷെ ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയുന്നു, ഈ ലോകം നമുക്ക് തരുന്ന സമാധാനമല്ല ദൈവം നമുക്ക് തരുന്ന സമാധാനം. ദൈവം തരുന്ന സമാധാനത്തിനകത്തും ദൈവം തരുന്ന സന്തോഷത്തിനകത്തും ഒരു ദൈവമക്കൾ ജീവിക്കണമെങ്കിൽ ആ ദൈവത്തിലും ദൈവവചനത്തിലും നിലയുറപ്പിക്കുന്ന ഒരു ദൈവ പൈതലായി ഞാനും നിങ്ങളും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഏതൊക്കെ പ്രതികൂലങ്ങൾ വന്നാലും തടസ്സങ്ങൾ വന്നാലും അവൻ ഏതെങ്കിലുമൊക്കെ പരിഹാരം കാണാത്ത വിഷയങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും എഴുതി വെച്ചോ, ഇന്ന് പകൽക്കാലം ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ അഭിഷിക്തന്മാരെ, എന്തെങ്കിലുമൊക്കെ പ്രതികൂലത്തിലാണ് നിങ്ങൾ ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്, അതിശയങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് മടുത്തു പോകരുത്. പ്രാർത്ഥനയിൽ ഉറ്റിരുന്നു കൊണ്ട് ദൈവവചനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഈ ദിവസങ്ങളിൽ ക്ഷമിക്കേണ്ടവരോട് ക്ഷമിച്ചും പൊറുക്കേണ്ടവരോട് പൊറുത്തും സഹിക്കേണ്ടവരോട് സഹിച്ചും ദൈവത്തിന്റെ ഇഷ്ട കഥാപാത്രങ്ങളായി മാറുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് നമ്മെ സ്തോത്രം ഹല്ലേലൂയ ക്ഷമയെക്കുറിച്ചുള്ള ദൈവിക ദൂതുകളാണ്. മറ്റുള്ളവരോട് ക്ഷമിക്കുക എന്നുള്ളത് തന്നെയാണ് ദൈവരാജ്യത്തിനകത്ത് ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ആ ദൈവരാജ്യത്തിന്റെ നല്ല മുതൽക്കൂട്ടുകളായി മാറുവാൻ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ ആദ്യമേ തന്നെ ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 27ഉം 28ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവിൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. നാല് കാര്യങ്ങൾ ഇവിടെ ഇതാ വളരെ വ്യക്തമായി ലൂക്കോസ് വൈദ്യൻ വിളിച്ചു പറയുന്നു. ലൂക്കോസ് വൈദ്യൻ ആമേൻ ലൂക്കോസിന്റെ ആമേൻ ആമേൻ സുവിശേഷം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തികളും എഴുതിയിട്ടുണ്ട്.
ലൂക്കോസ് വായിച്ചു കഴിഞ്ഞാൽ അടുത്ത് വായിക്കേണ്ടത് അപ്പോസ്തല പ്രവൃത്തികളാണ്. അത് ഒരു കണ്ടിന്യൂഷൻ ചാപ്റ്ററാണ്. അതുകൊണ്ട് ഇവിടെ ഇതാ ലൂക്കോസ് വൈദ്യൻ ക്രിസ്തുവിനെ ഒരേ സമയം മനുഷ്യത്വത്തിലും ഒരേ സമയം ദൈവത്വത്തിലും വെളിപ്പെടുത്തുകയാണ്. അവൻ മനുഷ്യപുത്രൻ എന്ന് പറയുമ്പോൾ തന്നെ അവൻ ദൈവപുത്രനാണെന്ന് കൂടി നമ്മെ ബോധിപ്പിക്കുന്ന അല്ലെങ്കിൽ ബോധ്യം വരുത്തുന്ന ഒരു അധ്യായമാണ് ആമേൻ ലൂക്കോസിന്റെ സുവിശേഷം. ആ ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിനകത്ത് വളരെ വ്യക്തമായിട്ടും ഇങ്ങനെ ഒരു പദം പറയുന്നുണ്ട്. സ്തോത്രം. നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ സ്നേഹിപ്പിൻ. അത് തന്നെയാണ് ക്ഷമയുടെ ഒന്നാമത്തെ ക്വാളിറ്റി. രണ്ടാമത്തെ ക്വാളിറ്റി, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവിൻ. ഹല്ലേലൂയ. ഒരു മനുഷ്യൻ മറ്റൊരു ആളോട് ക്ഷമിക്കുന്നതിന്റെ രണ്ടാമത്തെ ക്വാളിറ്റി. മൂന്ന്, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ. ഇത് ഒരു ദൈവപൈതലിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്. നമ്മൾ ക്ഷമിക്കുന്നവർക്ക് കിട്ടുന്ന മൂന്നാമത്തെ ക്വാളിറ്റി. നാല്, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. ഹല്ലേലൂയ. അവൻ ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങളെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, ഗുണം ചെയ്യുവിൻ, അനുഗ്രഹിപ്പിൻ, പ്രാർത്ഥിപ്പിൻ. അവൻ ഈ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ ആത്മീയ തലങ്ങൾക്കകത്ത് എവിടെയെങ്കിലൊക്കെ പരാജയത്തിന്റെ കയ്പ് കുടിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുവാൻ, ആരോടെങ്കിലും ബിറ്റർനെസ് ഉണ്ടെങ്കിൽ, കയ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇന്ന് പകൽക്കാലം എടുത്തു മാറ്റണം. ഒരു കയ്പില്ലാത്ത ഒരു ക്രിസ്തീയ ജീവിതം, ഒരു കലർപ്പില്ലാത്ത ക്രിസ്തീയ ജീവിതം അതെന്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് ഇന്ന് പകൽക്കാലം പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, അഭിഷിക്തന്മാരെ, നിങ്ങളെ തന്നെ നിങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ അവൻ ഇന്ന് പകൽക്കാലം ദൈവത്തിന് നിങ്ങളിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. ഇവിടെ ഇതാ പറയും, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ സ്നേഹിപ്പിൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് നിങ്ങൾ ഗുണം ചെയ്യുവിൻ, നിങ്ങളെ ശപിക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹിപ്പിൻ, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിപ്പിൻ. ഈ നാല് ക്വാളിറ്റിയും എൻ്റെ അകത്ത് വെളിപ്പെട്ടാൽ എനിക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ കഴിയും, മറ്റുള്ളവരോട് പൊറുക്കുവാൻ കഴിയും, മറ്റുള്ളവരോട് സഹിക്കുവാൻ കഴിയും. അവൻ ആത്മീയ ജീവിതത്തിനകത്ത് അവൻ പ്രതികൂലങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്, അവൻ കുതികാലുവെട്ടുണ്ട്, അവൻ കുപ്രചരണങ്ങളുണ്ട്, അപവാദങ്ങൾ വിളിച്ചു പറയുന്നതുണ്ട്. ഇതൊന്നും ഒരിക്കൽ നിന്നു പോകത്തില്ല. പക്ഷെ ഇവരുടെ നടുവിലൊക്കെ അപവാദങ്ങൾ പറയുന്നവർ പറഞ്ഞോട്ടെ, ദുഷിക്കുന്നവർ ദുഷിക്കട്ടെ, പകയ്ക്കുന്നവർ പകയ്ക്കട്ടെ, ശത്രുക്കൾ പെരുകി വരട്ടെ. ആമേൻ. അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ അനുഗ്രഹിപ്പാനും അവർക്ക് വേണ്ടി പറ്റാവുന്ന സമയങ്ങളിലേക്ക് ഗുണം ചെയ്യുവാനും അതിലുപരിയായി അവരെ സ്നേഹിപ്പാനും പഠിച്ചാൽ സ്വർഗം നിങ്ങളെ അവൻ ഇന്ന് പകൽക്കാലം അനുഗ്രഹിക്കാതെ വിടത്തില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുകയും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി ആമേൻ അനുഗ്രഹം ചൊരിയുന്നവരായി തീരുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.